നമ്മുടെ ലൈഫിൽ ചില ചലഞ്ചസ് വരുന്ന സമയത്ത് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്ന ആദ്യത്തെ കാര്യം നിങ്ങൾ പരിഭ്രമിക്കരുത് നമ്മളൊക്കെ ചില പരീക്ഷണങ്ങളും ചില പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് പരിഭ്രമിച്ചു പോകും അല്ലേ ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുകയാണ് ഒന്ന് പത്രോസ് നാലാമധ്യായം പതിനേഴ് മുതലുള്ള പന്ത്രണ്ടാമത്തെ വാക്യം പ്രിയപ്പെട്ടവരെ പ്രിയപ്പെട്ടവരെ എന്ന ഈശോ എന്ന് ഈശോടെ ഈശോയുടെ സ്നേഹഭാചനമായി ഈശോ ഏറ്റവും അധികം സ്നേഹിക്കുന്ന വ്യക്തിയാണ് താങ്കൾ നമ്മളെയാണ് ദൈവം ഏറ്റവും അധികം സ്നേഹിക്കുന്നത് കാരണം ഈശോ സ്വന്തം രക്തം കൊടുത്ത് നിന്നെ വിലയ്ക്ക് വാങ്ങിയതാണ് പ്രിയപ്പെട്ടവരെ ഇവിടെ നിങ്ങളുടെ പേര് ചെയ്യണം ചേർത്ത് വായിക്കാം നിങ്ങളെ പരിശോധിക്കാനായി അഗ്നിപരീക്ഷകൾ ഉണ്ടാകുമ്പോൾ അപ്രതീക്ഷിതമായത് എന്തോ പോലെ പരിഭ്രമിക്കരുത് ക്രിസ്തുവിൻ്റെ പീഡകളിൽ നിങ്ങൾ പങ്കുകാരാകുന്നതിൽ ആഹ്ലാദിക്കുവിൻ ഇന്ന് പ്രതിസന്ധികളുണ്ടെങ്കിൽ സഹനങ്ങളുണ്ടെങ്കിൽ ഈ സഹനത്തിൻ്റെ നടുവിൽ ആഹ്ലാദിക്കുവാനാണ് ദൈവത്തിൻ്റെ വചനം നമ്മളോട് ആവശ്യപ്പെടുന്നത് എന്തുകൊണ്ടാണ് ആഹ്ലാദിക്കുവാൻ ആവശ്യപ്പെടുന്നത് റോമ എട്ട് പതിനെട്ടിൽ നമ്മൾ കാണുന്നുണ്ട് നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണെന്ന് ഞാൻ കരുതുന്നു ഞാൻ അറിയുന്നു ഇന്ന് കടന്നു പോകുന്ന ഈ സഹനങ്ങൾക്കപ്പുറം ദൈവത്തിൻ്റെ ഒരു വലിയ ഉയർച്ച ദൈവം നൽകുന്ന അനുഗ്രഹങ്ങൾ വെളിപ്പെടും അതുമാത്രമല്ല സ്വർഗത്തിൽ ലഭിക്കുന്ന ഉയർച്ചയും അനുഗ്രഹം മാത്രമല്ല ഈ ഭൂമിയിൽ തന്നെ ദൈവ മഹത്വം നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടുമ്പോൾ സൃഷ്ടാവായ ദൈവത്തിൻ്റെ ആ പരിപൂർണ മഹത്വത്തിലൂടെ ചില അത്ഭുത വിടുതലുകളും നമ്മുടെ നടുവിൽ സംഭവിക്കുവാൻ ഇടയായിത്തീരും അബ്രാഹം മല ചവിട്ടി കയറുമ്പോൾ ഹൃദയത്തിൽ വലിയ ഭാരം ഉണ്ടായിരുന്നല്ലേ സഹാഖിനെ ബലി കഴിക്കാൻ വേണ്ടി പോവുകയാണ് പക്ഷേ ദൈവത്തിന് ആ സമയത്ത് ദൈവത്തിന് ഒരു പെർഫെക്റ്റ് പ്ലാൻ ഉണ്ടായിരുന്നു അബ്രാഹത്തിന് മനസ്സിലാക്കി കൊടുക്കണം സ്വന്തം പുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്ന ആ പിതാവ് അതായത് യേശുവിനെ നമുക്ക് ബലിയായി നൽകി നമ്മളെ വീണ്ടെടുത്ത ആ പിതാവിൻ്റെ ഹൃദയം സ്നേഹിക്കുന്നവനാണ് കരുതുന്നവനാണെന്നൊന്ന് മനസ്സിലാക്കി കൊടുക്കാൻ അബ്രാഹത്തിനൊന്ന് വ്യക്തമാക്കി കൊടുക്കുവാൻ ദൈവം തീരുമാനിച്ചിരുന്നു അബ്രാഹം ആ മല ചവിട്ടി കയറുമ്പോൾ ആ മലയുടെ മറ്റൊരു വഴിയിലൂടെ മറ്റൊരു വശത്തുകൂടെ ദൈവം ഒരു കുഞ്ഞാടിനെ അത് ക്രിസ്തുവിനെ പ്രതികാത്മകമായിട്ട് ദൈവം അന്ന് തന്നെ മനസ്സിലാക്കി കൊടുക്കുവാണ് നമുക്ക് വേണ്ടി ബലിയർപ്പിക്കുവാനായി കടന്നു വരുന്ന ദൈവത്തിന്റെ പുത്രൻ ബലിയായി തീരുവാനായി കടന്നു വരുന്ന ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു ഹാല ലുയ്യ ഇന്ന് വിശ്വസിക്കുക ഇന്ന് ഈ സഹനങ്ങളുടെയും പ്രതിസന്ധികളുടെയും നടുവിൽ നീ ആഹ്ലാദിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഇടപെടൽ നീ പോലും അറിയാതെ നിനക്ക് വേണ്ടി കടന്നു വരും നിന്നെ ഭാരപ്പെടുത്തുന്ന പ്രതിസന്ധിയിൽ ആഴ്ത്തുന്ന ചിന്തകളും ടെൻഷനും ഇട്ട് നിന്നെ വിഷമിപ്പിക്കുന്ന ആ ഒരു വിഷയമുണ്ടല്ലോ നിന്റെ മുൻപിൽ നിൽക്കുന്ന ആ വിഷയം ആ വിഷയത്തിന് നടുവിൽ നിന്ന് നീ ദൈവത്തെ ഉയർത്തുക ആഹ്ലാദിച്ച് ദൈവത്തെ ആരാധിക്കുക കർത്താവിൻ്റെ മഹത്വം നിനക്കായി അത്ഭുത വിടുതൽ ഓൾറെഡി ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട് എല്ലാം ഒരുക്കി കഴിഞ്ഞിട്ടല്ലേ മനുഷ്യനെ സൃഷ്ടിച്ചത് ഏതെന്തോട്ടത്തിലാക്കിയത് നിനക്ക് വേണ്ടിയതെല്ലാം ഒരുക്കി കഴിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞേ വിശ്വസിച്ചേശ്വസി സകലതും പൂർത്തിയാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞ നിമിഷം ഈ വിടുതലുകളെല്ലാം ഒരുക്കി കഴിഞ്ഞിരിക്കുവാണ് നിനക്ക് വേണ്ട സകല വിടുതലുകളും നന്മകളും ക്രൂശിലും ഒരുക്കി കഴിഞ്ഞിരിക്കുവാണ് എന്നാൽ ഇപ്പോൾ അപ്രതീക്ഷിതമായ ചില വെല്ലുവിളികൾ ചലഞ്ചസ് വരുമ്പോൾ അതിന് നടുവിൽ ദൈവം നിന്നോട് ആവശ്യപ്പെടുകയാണ് ഒന്നാമതായി നീ പരിഭ്രമിക്കരുത് രണ്ടാമതായി നീ ആഹ്ലാദിക്കുവിൻ മൂന്നാമതായി നീ തിരിച്ചറിവിൻ നീ ക്രിസ്തുവിൻ്റെ പീഡകളിൽ പങ്കുകാരാകുകയാണ് നാലാമതായി നീ മനസ്സിലാക്കേണ്ട മറ്റൊരു സത്യം കൂടിയുണ്ട് റോമ എട്ട് പതിനാറ് നാം അവനോടൊത്ത് മഹത്വം അനുഭവിക്കേണ്ടതിന് ഇപ്പോൾ നാം അവനോടൊത്ത് പീഡനം അനുഭവിക്കുന്നു ഇന്ന് കടന്നു പോകുന്ന വിഷമങ്ങൾക്കും പ്രതിസന്ധികൾക്കും നടുവിൽ നീ തനിച്ചല്ല നിൻ്റെ കൂടെ നിൻ്റെ ദൈവം നിൻ്റെ തമ്പുരാൻ നിന്നെ സ്നേഹിക്കുന്നവൻ കർത്താവ് നിന്നോടൊപ്പം ഉണ്ട് അപ്പോൾ ഒരു ചോദ്യം വരും എന്തിനാ ദൈവമേ ഈ സഹനങ്ങൾ അനുവദിച്ചിരിക്കുന്നത് ഹാല്യ ഞാനൊരിക്കലെ വത്തിക്കാനുള്ള കുറേ കാർഡിനൽസിനോട് ചോദിച്ച ഒരു ചോദ്യമാണ് അവരോട് സംസാരിക്കാൻ ഒരു അവസരം കിട്ടിയപ്പോൾ ഫ്രാൻസിൽ നിന്നും ഇറ്റലിന്നൊക്കെയുള്ള അവരോട് സംസാരിച്ച സമയത്ത് അവര് പറഞ്ഞൊരു കാര്യം ഇപ്രകാരമാണ് ക്രിസ്തുവിന്റെ പിടാസഹനങ്ങളിൽ പങ്കുകാരാകുകയാണ് സഹനത്തിലൂടെ കടന്നു ഓരോ വ്യക്തിയും അതാണ് ഏറ്റവും വലിയ അത്ഭുതം ഈ സഹനത്തിന് നടുവിൽ ആഹ്ലാദിക്കുവാൻ ഒരു വ്യക്തിക്ക് സാധിക്കുന്നെങ്കിൽ ഈ പ്രതിസന്ധിക്ക് നടുവിൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ നിറയപ്പെടുമ്പോൾ നിന്നെ കുറിച്ചുള്ള ഡിവൈൻ പ്ലാനുകൾ അവിടെ നടക്കുകയാണ് അതാണ് വിശ്വാസം അതായത് യേശുവിൻ്റെ കുരിശ് ഈ ഭൂമിയിൽ ഏറ്റവും വലിയ അത്ഭുതം എന്താ ദൈവം ഈ ഭൂമിയിൽ മനുഷ്യനായി കടന്നു വന്ന് അതിദാരുണമായ സഹനങ്ങളിലൂടെ പീഡനങ്ങളിലൂടെ കടന്നുപോയി ഹാല ലുയ്യ ഹലലുയ്യ ഇന്ന് നീ സഹനത്തിലൂടെ കടന്നു പോകുമ്പോൾ അപ്രതീക്ഷിതമായ ചില വെല്ലുവിളികൾ നേരിടുമ്പോൾ ക്രിസ്തുവിൽ വിശ്വസിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ഹോളി കമ്മ്യൂണിറ്റി സ്വീകരിച്ചിട്ടും അഭിഷേകത്തിൽ നിറഞ്ഞിട്ടും നിന്റെ ജീവിതത്തിൽ ചില പ്രതിസന്ധികളും പ്രയാസങ്ങളും കടന്നു വരുന്നെങ്കിൽ അത് ക്രിസ്തുവിനെ പ്രതിയുള്ള ക്രിസ്തുവിൻ്റെ പീഡാസഹനത്തിൽ നീ പങ്കുകാരാകുകയാണ് കാരണം നീ ദൈവത്തിൻ്റെ മകനാണ് മകളാണ് ഇതിനപ്പുറമായൊരു ഉയർച്ചയുണ്ട് ദൈവത്തിന് മാത്രം നൽകാൻ കഴിയുന്ന അത്യധികമായ വലിയൊരു ഉയർച്ച അഭിഷേകം ഭൂമിയിലും സ്വർഗത്തിലും ദൈവം നൽകും റോമാലേഖനം എട്ടാം അധ്യായം പതിനാറാം വാക്യത്തിൽ പറയുന്നത് എന്താ നാം ദൈവത്തിൻറെ അവകാശികളാണ് ദൈവത്തിന്റെ അവകാശികളും ക്രിസ്തുവിന്റെ കൂട്ടവകാശികളും നാം അവനോടൊത്ത് ഒരിക്കൽ മഹത്വപ്പെടേണ്ടതിന് ഇപ്പോൾ നാം അവനോടൊത്ത് പീഡനം അനുഭവിക്കുന്നു ഹാല ലുയ്യ ചിലപ്പോൾ ആൾക്കാർ ചിന്തിക്കും ഈ സഹനമൊക്കെ വലിയ ബന്ധനമായിരിക്കും നാളെ ഒരു ദിവസം ഒരു വ്യക്തി വിളിച്ചിട്ട് പറയുക ക്രൈസ്തവ വിശ്വാസത്തിൽ ജനിച്ചു വളർന്ന ഒരു വ്യക്തിയാണ് പക്ഷേ ആ മനുഷ്യൻ സ്നേഹത്തോടെ എന്നോട് പറഞ്ഞൊരു കാര്യം അതായത് സഹോദര ഈ വചനമൊക്കെ കേൾക്കും വലിയ ആശ്വാസം തോന്നുന്നുണ്ട് എനിക്ക് പ്രാർത്ഥിക്കും വലിയ സമാധാനം കിട്ടുന്നുണ്ട് പക്ഷേ എൻ്റെ മനസ്സിൽ എന്നോട് പണ്ടൊരാൾ പറഞ്ഞ കാര്യം ഈ വേദനകളും വിഷമങ്ങളെല്ലാം കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത തെറ്റിൻ്റെ ശിക്ഷയാണ് ചിലപ്പോൾ ചില വ്യക്തികൾക്കൊക്കെ ഈവൻ ക്രൈസ്തവ കുടുംബത്തിൽ ജനിച്ചവർക്ക് പോലും ഇങ്ങനത്തെ ചിന്തകൾ വരാറുണ്ട് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പാകപ്പിഴകളും പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇത് വലിയപ്പൻ ചെയ്ത തെറ്റാകാം അപ്പം ചെയ്ത തെറ്റാകാം കഴിഞ്ഞ ചെറുപ്പത്തിൽ വന്നുപോയ വീഴ്ചയാകാം എന്നൊക്കെ ചിന്തിച്ച് മനുഷ്യൻ ഇങ്ങനെ കാട് കയറി ചിന്തിച്ച് പോകുമ്പോൾ നമ്മളോട് ദൈവത്തിന് വചനം പറയുന്നത് യേശു പറയുന്നത് എന്താണ് യേശുവിൻ്റെ ഒരു ഉത്തരം യോഹനാന സുശേഷം ഒൻപതാം അധ്യായം നമ്മൾ കാണുന്നുണ്ട് ഈശോ ഈശോയുടെ ശിഷ്യന്മാർ ഈശോയോട് ചോദിക്കുന്നു ഈശോയെ ഈ അന്തയാചകൻ അവനിങ്ങനെയായിരിക്കാനുള്ള കാരണം ഇവൻ്റെ ഭാവവും ഇവൻ്റെ മാതാപിതാക്കളുടെ ഭാവവും അപ്പോൾ യേശു പറയുകയാണ് ഇവൻ്റെ പാപവും ഇൻ്റെ മാതാപിതാക്കളുടെമാരുടെ പാപവും അല്ല ഇവരിൽ ദൈവത്തിൻ്റെ പ്രവർത്തികൾ വെളിപ്പെടുന്നതിന് വേണ്ടിയാണ് അതാണ് ക്രിസ്ത്യൻ പോയിന്റ് ഓഫ് വ്യൂ അപ്പോൾ സഹനങ്ങൾ ഉണ്ടെങ്കിൽ ഈ സഹനത്തിൻ്റെ നടുവിൽ ദൈവം നിൻ്റെ കൂടെയുണ്ടെന്നുള്ള ആ യാഥാർത്ഥ്യമാണ് ഏറ്റവും വലിയ അത്ഭുതം ഹാലലു ദൈവം അത്ഭുതങ്ങൾ ചെയ്യുന്നവനാണ് കർത്താവ് അത്ഭുതങ്ങൾ ചെയ്തു അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കും അത്ഭുതങ്ങൾക്ക് മുകളിലാണ് സഹനത്തിന്റെ നടുവിൽ യേശു ക്രിസ്തുവിനോടൊത്തും നാം പീഡനം അനുഭവിക്കുന്നു എന്ന സത്യത്തിൽ നമ്മൾ പരിഭ്രമിക്കാതെ ആഹ്ലാദിക്കുമ്പോൾ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുവാൻ സ്വർഗം റിലീസ് ചെയ്യുന്ന ഒരഭിഷേകമുണ്ട് ഞാൻ ചില കൂട്ടായ്മകളിൽ പോകുമ്പോൾ വലിയ അഭിഷേകം അവിടെ വെളിപ്പെടുന്ന സമയത്ത് ഞാൻ അവിടെ ഉള്ളവരോട് ചോദിക്കും ഈ ശുശ്രൂഷയിൽ വലിയ പ്രത്യേകമായ അഭിഷേകം വെളിപ്പെടുത്തുന്നു ഇതിൻ്റെ കാരണം ഇവിടെ സഹനത്തിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഒന്നും ചോദിക്കുമ്പോൾ ഒരു കുറച്ച് പേരെങ്കിലും അവരുടെ എക്സാമ്പിൾ അവരുടെ ടെസ്റ്റ് മണി ഞാൻ എന്നോട് പങ്കുവയ്ക്കാറുണ്ട് ഇവർ ഇത്രയും സഹനത്തിന് നടുവിൽ നിന്നാണ് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നത് അതിന് നടുവിൽ നിന്ന് യേശുവിനെ ഉയർത്തു ആരാധിക്കുവാണ് അങ്ങനത്തുള്ള ശുശ്രൂഷയിൽ വലിയ അഭിഷേകം കടന്നു വരും ദൈവം ഒരു മാജിക്ക് ചെയ്യുന്ന ഒരു ഒരു മാജിക് വർക്കർ അല്ലെങ്കിൽ ഒരു എ ടി എം മെഷീൻ പോലെ നമ്മൾ അങ്ങോട്ട് പറയുമ്പോൾ ഇങ്ങോട്ട് ചെയ്യുന്ന ഒരു മിറക്കിൾ മിറക്കൽ വർക്കർ ഈസെ മിറക്കൽ ർ അത് അത്ഭുതം ചെയ്യുന്നവരാണ് പക്ഷേ നമ്മൾ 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 ചിന്തിക്കുന്നേക്കാളും ഒരു പടിച്ച് കൂടുതലും ആഴത്തിലുമാണ് ക്രൈസ്തവ വിശ്വാസം നമ്മളൊക്കെ ചിന്തിക്കുക നമ്മൾ ദൈവത്തോട് പ്രാർത്ഥി പ്രാർത്ഥിച്ചിട്ട് കാര്യം നടക്കുന്നില്ല അവിടെ കൊണ്ട് വിട്ടിട്ട് പോവുകയാണ് പക്ഷേ ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയും നിങ്ങൾ ആരാ നിങ്ങൾ തിരിച്ചറിയുക നിങ്ങൾ ക്രിസ്തുവിൻ്റെ അവകാശികളും ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളുമാണ് ഇന്ന് നിങ്ങൾ സഹനത്തിലൂടെ കടന്നു പോകുന്നതെങ്കിൽ അല്ലെങ്കിൽ ചില സഹനങ്ങൾക്കുള്ളിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ ചില അപ്രതീക്ഷിതമായ പ്രതിസന്ധികൾ വന്ന് നിൽക്കുമ്പോൾ ഇത് ദൈവം നിങ്ങളെ ഉപേക്ഷിച്ചതല്ല ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കാത്തതല്ല ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് വലിയ പദ്ധതികൾ ഡിവൈൻ പ്ലാൻ ഉള്ളതുകൊണ്ടാണ് നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ ഊഹിക്കുന്നതിനേക്കാളും അപ്പുറമായ പ്ലാൻ അത് സാധ്യമാകുന്നത് ആത്മാവിൻ്റെ അഭിഷേകത്തിലൂടെയാണ് അല്ലല്ലോ അതുകൊണ്ട് ഇന്ന് ആയിരിക്കുന്ന അവസ്ഥയിൽ സഹനത്തിൻ്റെ നടുവിൽ ക്രിസ്തുവിൻ്റെ ആത്മാവിൻ്റെ ശക്തിയിൽ നിറയുവാൻ വേണ്ടി മാത്രം പ്രാർത്ഥിക്കുക കർത്താവിൻ്റെ അപ്പസ്തോലന്മാർ പറയുകയാണ് യേശുവിൻ്റെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ പ്രത്യക്ഷമാകുന്നതിന് വേണ്ടി അവൻ്റെ മരണം ഞങ്ങളുടെ ശരീരത്തിൽ സംവഹിക്കുന്നു രണ്ട് കുറും ദോസ് നാലാം അധ്യായത്തിൽ അപ്പസ്വലം പഠിപ്പിക്കുകയാണ് ദോശ പറയുകയാണ് യേശുവിൻ്റെ മരണം സംവഹിക്കുന്ന നിമിഷങ്ങളാണ് ഈ സഹനത്തിൻ്റെ നിമിഷങ്ങൾ വേദനയുടെ നിമിഷങ്ങൾ പക്ഷെ ആ സമയത്ത് അതിൻ്റെ നടുവിൽ ദൈവത്തിനോട് ദൈവത്തിലുള്ള വിശ്വാസത്തിൽ മുറുകെ പിടിച്ച് ലോകവും മനുഷ്യരും വിരൽ ചൂണ്ടുന്ന സമയത്ത് വിശ്വാസത്തെ മുറുകെ പിടിച്ച് മുൻപോട്ട് പോകുന്ന ഒരു വ്യക്തിയുടെ ആത്മാവിലും അവൻ്റെ ജീവിതത്തിലും യേശുവിൻ്റെ ജീവൻ പ്രത്യക്ഷമാകുന്നുണ്ട് ആ ജീവൻ്റെ അഭിഷേകമാണ് ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ ആ വ്യക്തി ഒരു ട്രാൻസ്മിറ്റർ പോലെ അവനിലൂടെ പ്രപഞ്ചം മുഴുവനും ആ ജീവൻ്റെ അഭിഷേകം വ്യാപരിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഇന്ന് നിങ്ങളെ പ്രതിസന്ധിയിലാഴ്ത്തുന്ന പ്രശ്നത്തിൽ കൊണ്ടുവരുന്ന ചില ഭീഷണികളും ചില വിഷമങ്ങളും ചില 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 എനിക്കൊരു വേർഡ് ഇങ്ങനെ കിടത്താ വേ എടുത്ത് എവിക്ഷൻ കഴിഞ്ഞ ദിവസം ഒരു പ്രാർത്ഥനക്കടയിൽ ഈശോ അങ്ങനെ ഭാരപ്പെടുന്ന ആരെങ്കിലും ഇപ്പോൾ എന്നെ കേൾക്കുന്നുണ്ടായിരിക്കും നിങ്ങളെ പുറത്താക്കുമോ നിങ്ങളുടെ വീട് ജപ്തിയാകുന്നു നിങ്ങളുടെ വീട്ടിൽ നിങ്ങളെ പുറത്തു പോകും നിങ്ങൾ എന്നാ ചെയ്യുന്നത് നിങ്ങൾ ആ നിൽക്കുന്ന സ്ഥലത്ത് ആ വീടിൽ ആ ആ സ്ഥലത്ത് നിന്ന് നിങ്ങൾ ദൈവത്തെ ആരാധിച്ച് ദൈവത്തെ ഉയർത്തിക്കേ നിങ്ങൾ കാല് ചവിട്ടുന്ന ദേശം നിങ്ങൾക്ക് അവകാശമായ ദൈവം നൽകും നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് നിങ്ങളെ ദൈവം ഉയർത്തും മാനിക്കും അത്ഭുതകരമായ ദൈവത്തിൻ്റെ വഴി തുറക്കുമ്പോൾ ഒരു നിമിഷം പ്രാർത്ഥിക്കാം നല്ല യേശുവേ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുന്നു ഇന്ന് സഹനത്തിലൂടെ കടന്നു പോകുന്ന മക്കൾക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ മഹാശക്തി ഈ നിമിഷം ഞങ്ങളുടെ നടുവിൽ വെളിപ്പെടട്ടെ വ്യാപരിക്കട്ടെ ഇവരായിരിക്കുന്ന അവസ്ഥയിൽ ആ സ്ഥലത്ത് ഇവരായിരിക്കുന്ന ലൊക്കേഷനിൽ വീടുകളിലേക്ക് ദൈവത്തിൻ്റെ മഹത്വം അയക്കപ്പെടുന്നതിനായി നന്ദി പറയുന്നു അബ്രാഹത്തിന് വേണ്ടി ഇറങ്ങി വന്ന് ആ കുഞ്ഞാടിനെ നൽകി ആ സ്നേഹമുള്ള പിതാവിൻ്റെ ആ കരുതലിനെ കൊടുത്ത പിതാവാം ദൈവമേ സ്വന്തം പുത്രനെ ഞങ്ങൾക്ക് നൽകുന്നതിന് പ്രതീകാത്മകവുമായി അബ്രാഹത്തിന് അബ്രാഹത്തോട് ചോദിച്ചപ്പോൾ അബ്രാഹം വിട്ടുകൊടുക്കാൻ മനസ്സില്ലായിരുന്നു അബ്രാഹം പക്ഷേ ഹൃദയം പൊടിഞ്ഞ പെടയുന്ന ആ വേദനയുമായിട്ടാണ് മല ചവിട്ടി കയറിയത് അബ്രാഹത്തിന് ആ വേദന അറിഞ്ഞവൻ ആ വേദന അറിയുന്ന ദൈവം സ്വന്തം പുത്രനെ പോലും ഒഴിവാക്കാതെ ഞങ്ങൾക്ക് എല്ലാവർക്കുമായി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സമസ്തബന്ധാനമായി നൽകാതിരിക്കുമോ റോമ എട്ട് മുപ്പത്തൊന്ന് വചനം സ്വന്തം പുത്രനെ പോലും സഹോദരങ്ങളെ റോമ എട്ട് മുപ്പത്തിരണ്ട് സ്വന്തം പുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സമസ്തവും നൽകാതിരിക്കുമോ സഹനത്തിൻ്റെ നടുവിൽ ഒന്ന് ആഹ്ലാദിച്ചേ യേശുവിലൂടെ എല്ലാം ലഭിക്കുന്നു എല്ലാം ലഭിക്കുന്നു എല്ലാം ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു പിതാവ് പുത്രനെ നൽകിയതിലൂടെ എല്ലാം നമുക്ക് തന്നു കഴിഞ്ഞിരിക്കുന്നു പറഞ്ഞേ ഇന്ന സഹനത്തിൻ്റെ നടുവിൽ നിന്ന് വിളിച്ച് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്ന നാഥ എനിക്ക് സകലതും തന്നു കഴിഞ്ഞതിനായി നന്ദി എല്ലാം നൽകി കഴിഞ്ഞ ായി നന്ദി അലലുവ ദൈവം വലിയ കാര്യങ്ങൾക്ക് ഉപയോഗിച്ചവരെല്ലാം സഹനത്തിന് നടുവിൽ ഈ തിരിച്ചറിവിൽ ആത്മാഭിഷേകത്തിൽ നിറഞ്ഞവരാണ് വലിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും ഈ ലൈഫ് ടൈം ചുമ്മാ ജീവിച്ച് എന്തെങ്കിലുമൊക്കെ മാനുഷിക തലങ്ങളിൽ ചെയ്തു പോകാനല്ല ഈ ലൈഫ് ടൈമിൽ ദൈവത്തിന് വേണ്ടി ദൈവരാജ്യത്തിനു വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ ഇന്നായിരിക്കുന്ന അവസ്ഥയിൽ കർത്താവിൻ്റെ കർത്താവിനോട് ചേർന്ന് പീഡനം അനുഭവിക്കുമ്പോൾ ചില സഹനങ്ങളിലൂടെ കടന്നു പോകുന്നവരോടെയാണ് ഈ പറയുന്നത് ആഹ്ലാദിക്കുവേൻ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ നിറഞ്ഞ് കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ സ്വർഗം നിങ്ങളെ വിളിക്കുന്നു അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവെ ഓരോ മക്കളെ സമർപ്പിക്കുന്നു കർത്താവിൻ്റെ അത്ഭുത വിടുതലുകൾക്ക് ഞങ്ങൾ സാക്ഷികളാകുവാൻ പോകുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയും അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ യേശുനാമ മഹത്വത്തിനായി നിങ്ങൾ ആഹ്ലാദിക്കുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കും നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് അത്ഭുതങ്ങൾ സംഭവിക്കും നിങ്ങൾക്കെതിരെയുള്ള ചില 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 ഓർഡറുകൾ ആയി ക്യാൻസലായിപ്പോകും ഹലീയ ദുഷ്ടൻ നിങ്ങൾക്കെതിരെ ഏത് വിട്ടിരിക്കുന്ന പദ്ധതികളുണ്ടല്ലോ നിങ്ങൾ ആഹ്ലാദിക്കുന്ന നിമിഷം പരിശുദ്ധാത്മാവിൻ അഭിഷേകം വെളിപ്പെടുമ്പോൾ അതെല്ലാം ക്യാൻസലാകും കാരണം നമ്മുടെ ദൈവം അത്ഭുത മന്ത്രിയാണ് ഇന്ന് ആഹ്ലാദിക്കുന്നവരെ സഹനത്തിന് നടുവിൽ ക്രിസ്തു കൂടെയുണ്ടെന്നുള്ള ബോധ്യത്തിൽ ക്രിസ്തുവിൻ്റെ സഹനത്തിൽ പങ്കാളികളാകുമെന്നുള്ള ആ ഒരു വലിയ പദവിയിലാണെന്നുള്ള ബോധ്യത്തിൽ ഒന്ന് തിരിച്ചറിഞ്ഞേ നിങ്ങൾ നിങ്ങളെ ഓർക്ക് നിങ്ങളെ ദൈവ ഉപദേവ ഉപേക്ഷിച്ചും നല്ല പുതിയനിയമം പഠിപ്പിക്കുന്നു കേട്ടോ ദൈവം സഹനത്തിലൂടെ കടന്നു പോകുന്നവരെ ഉപേക്ഷിച്ചും നല്ല പുതിയ നിയമം പഠിപ്പിക്കുന്നത് പുതിയനിയമം പറയുകയാണ് പുതിയ നിങ്ങളെ നോക്കി പറയുകയാണ് സഹനത്തിലൂടെ കടന്നു പോകുന്ന സഹോദരങ്ങളെ നിങ്ങൾ ക്രിസ്തുവിന്റെ പീഡാസഹനങ്ങളിൽ പങ്കാളികളാകുകയാണ് ഒന്ന് പത്രോസ് നാലാം അധ്യായത്തിലെ ഈ വചനത്തിൻ്റെ അഭിഷേകം ഇന്ന് കേട്ട ഈ വചനത്തിൻ്റെ ശക്തി ഇന്ന് ഓരോ ഭവനങ്ങളിൽ നിന്നറിയപ്പെടുവാനിടയാകട്ടെ ഒന്ന് പത്രോ സ്നാല് പന്ത്രണ്ട് പ്രിയപ്പെട്ടവരെ പ്രിയപ്പെട്ടവരേ അലലുയ്യ ക്രിസ്തുവിൻ്റെ പീഠകൾ നിങ്ങളിൽ നിങ്ങൾ പങ്കുകാരാകുന്നതിൽ ആഹ്ലാദിക്കുവിൻ നിങ്ങളെ പരിശോധിക്കാനായി അഗ്നിപരീക്ഷകൾ ഉണ്ടാകുമ്പോൾ അപ്രതീക്ഷിതമായത് എന്തോ സംഭവിച്ചെന്നപോലെ പരിഭ്രമിക്കരുത് ഇന്ന് പരിഭ്രമിക്കരുത് പരിഭ്രമിക്കരുത് ഒരിക്കലും മാറാത്തൊരു ഐഡൻറ്റിറ്റി നിനക്കുണ്ട് ദൈവത്തിൻ്റെ മകനോ മകളാ നീ ആഹ്ലാദിക്കാ ദൈവം പറയുന്നത് അപ്പസ്വരന്മാർ ജയിലറിയിൽ കിടന്നുകൊണ്ട് ആഹ്ലാദിച്ചു പരിഭ്രമിക്കാതെ ആഹ്ലാദിച്ചു ഇത് അവസാനമെന്ന് പറഞ്ഞ് അവർ നാക്കുകൊണ്ട് വിളിച്ചു പറഞ്ഞില്ല അവർ അവിടെ അവർ ആഹ്ലാദിച്ചു കാരണം അവർക്കറിയാമായിരുന്നു ഇത് അവസാനമല്ല ഇവിടെ ഇവിടെ വരെ എത്തിച്ച ദൈവത്തിന് ഇനിയും എത്തിക്കുവാൻ സാധിക്കും നിങ്ങളെ ഇതുവരെ എത്തിച്ച ദൈവത്തിന് ഇനിയും മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും ഇതുവരെ ഇവിടെ വരെ എത്തിച്ച ദൈവത്തിന് അത്ഭുതകരമായി നിങ്ങൾക്ക് വേണ്ടി ഇനിയും വഴി തുറക്കുവാൻ സാധിക്കും യേശുവെ അവിടുന്ന് ചെയ്ത് കഴിഞ്ഞതിനായി അത്ഭുതകരമായി ഞങ്ങളെ സഹായിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായി എന്നേക്കും അമേൻ അമേൻ ഗോഡ് ബ്ലസ് യു ഞാനിന്ന് ജോലി തരക്കിനിടയിൽ ചില കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പോകുന്ന ഒഴിക്കട്ടെ എൻ്റെ മനസ്സിൽ ഈ സഹനത്തിൻ്റെ മേഖലയെക്കുറിച്ചുള്ള സന്ദേശം കർത്താവ് അതിശക്തമായ എൻ്റെ ഉള്ളിൽ തന്നു എന്നിട്ട് എന്നോട് പറഞ്ഞു ഇന്ന് ഈ ഒരു മെസ്സേജ് ഈ മോ നിങ്ങളിപ്പോൾ കേട്ട ഈ വചനങ്ങളെല്ലാം ഈശോ എന്നോട് ഇന്ന് പങ്കുവച്ച വചനമാണ് ഇത് ദൈവം എന്നോട് സംസാരിച്ചു അതുപോലെ തന്നെ അത് ഇന്ന് അനേകർക്ക് ഇത് അനുഗ്രഹമാണ് ഞാൻ വിശ്വസിക്കുകയാണ് ഇത് അനുഗ്രഹമായെങ്കിൽ നിങ്ങൾ ഈ വചനം നിങ്ങൾ ഉള്ളിലോട്ട് റിസീവ് ചെയ്യുക ഇത് റൈമ വേർഡ് ഉള്ളിലോട്ട് റിസീവ് ചെയ്യുക നെവർ അപ്പ് അവർ ഗോഡ് ഈസ് സോ പവർഫുൾ നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറമായിട്ട് ദൈവത്തിന് അത്ഭുതം ചെയ്യുവാൻ സാധിക്കും അത്ഭുത അത്ഭുതകരമായിട്ട് അത്ഭുതകരമായിട്ട് വഴി തുറന്ന് നന്മകൾ നൽകും ദൈവം നന്മകൾ നൽകുന്നവനാണ് ദൈവം നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയി എന്നൊക്കെ ഓർത്ത് ചിന്തിച്ചിരിക്കുന്ന ചില കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കൈകളിലേക്ക് തന്നെ ദൈവം കൊണ്ടുവന്ന് എത്തിക്കും എന്നാൽ ദൈവം നിങ്ങളുടെ നമുക്കെപ്പോഴും നമ്മുടെ ഒരു കണ്ട്രോളെല്ലാം നടക്കണം പക്ഷേ ദൈവം വിലയ്ക്ക് വാങ്ങിയ ദൈവം സ്വന്തം രക്തം കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയ ദൈവത്തിൻ്റെ മക്കളുടെ ജീവിതത്തിൽ അൾട്ടിമേറ്റ്ലി ദൈവത്തിൻ്റെ ആ ഒരു ഡിക്ലറേഷനാണ് ദൈവം ചെയ്യുന്ന അല്ലെങ്കിൽ ദൈവത്തിൻ്റെയാണ് അവസാന വാക്ക് അപ്പം ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുണ്ട് ആ പദ്ധതി അനുസരിച്ച് എല്ലാം ഏറ്റവും ബ്ലസ്ഡായിട്ട് നടക്കും ചില ചില നന്മകൾ എന്നെ കേൾക്കുന്ന ഏതോ വ്യക്തി ഇങ്ങനെ എന്തോ കാര്യങ്ങൾ വാങ്ങിക്കുവാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് ദൈവത്തിൻ്റെ നന്മകൾ ഫേവറുകൾ വെളിപ്പെടുമ്പോൾ വസ്തുക്കളാകട്ടെ വീടുകളാകട്ടെ നന്മകളാകട്ടെ ഇതൊക്കെ വാങ്ങിക്കാൻ ദൈവം ഫേവറുകൾ നൽകും പക്ഷേ ഇതെല്ലാം ഫേവറുകൾ ലഭിക്കുമ്പോഴും ഓർത്തോളുക ഈ ഭൂമി എന്നുള്ളത് കർത്താവിൻ്റെ കർത്താവ് നമ്മളെ ഒരു മിഷനിൽ മിഷനിലാക്കി വെച്ചിരിക്കുകയാണ് എന്താണ് മിഷൻ സ്വർഗത്തിലെ പോലെ തന്നെ ഭൂമിയിലും സ്വർഗസ്നെ പിതാവ് എന്ന പ്രാർത്ഥനയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയില്ലേ കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന ഏറ്റവും വലിയ പ്രാർത്ഥന എന്താ പ്രാർത്ഥന സ്രോസ്സിന ഞങ്ങളുടെ പിതാവ് എങ്ങളുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ ദൈവരാജ്യം ഈ ഭൂമിയിൽ എക്സ്റ്റാബ്ലിഷ് ചെയ്ത് വേഷു തൻ്റെ ഗുരിശനെ പൂർത്തീകരണ പ്രവർത്തനം ഇന്ന് ആ ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷയ്ക്കായിട്ടാണ് ദൈവം നമ്മളെ നിയോഗിച്ചിരിക്കുന്നത് അതുകൊണ്ട് ചെയ്യുന്ന ജോലി എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ പ്രവർത്തന ജീവിത വരുമാന മാർഗ്ഗ മേഖല എന്ത് തന്നെയാണെങ്കിലും നമ്മളെല്ലാം ശുശ്രൂഷയില്ല അത് വൈദികരോ വചനപ്രകോഷകരോ മാത്രമല്ല ശുശ്രൂഷയിൽ എല്ലാവരും ശുശ്രൂഷയിലാണ് നമ്മുടെ ആ ശുശ്രൂഷയിൽ ഇന്ന് സഹനങ്ങൾ കടന്നു വരുന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായ നീ കർത്താവിൻ്റെ പീഡാസഹനത്തിന് യേശുക്രിസ്തുവിൻ്റെ പീഡാസഹനത്തിൽ പങ്കാളികളാകുന്ന നിമിഷമാണ് ആ സമയം ആ സമയത്ത് ഇത് ബന്ധനമാണെന്ന് കരുതണ്ട ഇത് ഇതിൽ ആഹ്ലാദിക്കുക പരിഭ്രമിക്കാതെ ആഹ്ലാദിക്കുക അത്ഭുത വഴി നമ്മുടെ ദൈവം നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി തുറന്നിരിക്കും മരണത്തെ തോൽപ്പിച്ച് ഉദ്ധാനം ചെയ്തവൻ ഇന്നും ജീവിക്കുന്നു ഹി ലവ്സ് യു അവൻ്റെ ഹൃദയത്തിൽ നിനക്ക് വലിയ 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 സ്ഥാനമുണ്ട് ഡിപ്രഷൻ അടിച്ച് നിരാശപ്പെടരുത് പ്രാർത്ഥനാ മുറിയിലേക്ക് കയറിയോ പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ അത്ഭുതം പ്രതീക്ഷിക്കാം ഈശോ സഹായിക്കും ഗോഡ് ബ്ലസ് യു